നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിൽ ചേർന്ന ബാലപാഠങ്ങൾ പലതും പഠിച്ചെടുത്തിട്ട് കോൺഗ്രസിനെ നിരന്തരം ആക്രമിക്കുകയും മുസ്ലിം എന്ന് കേട്ടാൽ തന്നെ തലയ്ക്ക് വിരളി പിടിച്ച് നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന അസാമിന്റെ മുഖ്യമന്ത്രി. ഒരു മുഖ്യമന്ത്രി എങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി ഇദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം എന്നുള്ളതാണ് ബിജെപിയിൽ പോലും ഉള്ള സംസാരം. ബിജെപിക്കാർ അദ്ദേഹത്തിനെ ട്രബിൾ ഷൂട്ടർ എന്നാണ് പറയുന്നത്. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് എവിടെയും ബിജെപിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വലിയ തോതിൽ മുൻകൈ എടുക്കുന്ന വ്യക്തി. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അസാമിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് കുറയാൻ കാരണം അനധികൃതമായി കടന്നുകൂടിയ കുടിയേറ്റക്കാരായിട്ടുള്ള ചില ന്യൂനപക്ഷക്കാരാണെന്നും അതാണ് റാക്കിബുൾ ഹുസൈന്റെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംഭവിച്ചതെന്നും ജോർഹാത്തിൽ ഗൗരവ് ഗൊഗോയുടെ വിജയത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പലതും പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, അസാമിലെ 13 ലോക്സഭാ സീറ്റുകളിൽ മുന്തിയ പക്ഷവും ബിജെപി ജയിച്ചെങ്കിൽ പോലും ഭൂരിപക്ഷം നന്നേ കുറവായിരുന്നു. കോൺഗ്രസ് ജയിച്ച സീറ്റുകളിലാകട്ടെ റെക്കോർഡ് ഭൂരിപക്ഷവുമായിരുന്നു. ഇതിനെയാണ് വലിയ രീതിയിൽ ചോദ്യം ചെയ്തത്. ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെ അസാമിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹത്തിനെ തീഹാർ ജയിലിൽ അടയ്ക്കാൻ തനിക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടെന്നും ഹിമന്ത ബിശ്വ ശർമ്മ വെട്ടി തുറന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, തരുൺ ഗൊഗോയുടെ വിശ്വസ്തനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം കോൺഗ്രസിലായിരുന്നപ്പോൾ ഒരു കാലത്ത്. എന്നിട്ട് അതേ തരുൺ ഗൊഗോയിയെ തന്നെ പാരവെച്ച് പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചു. പാർട്ടിയിൽ തന്നെ പാർട്ടി വിരുദ്ധ നടപടികളുമായി പോയപ്പോഴാണ് പാർട്ടി ചവിട്ടി പുറത്താക്കിയത്. ഒടുവിൽ ബിജെപിയിലേക്ക് ചേർന്ന് വർഗീയതയുടെ വിഷം ആളിക്കത്തിച്ചുകൊണ്ട് ഒന്നാം തരം സംഘപരിവാറുകാരനാണ് താൻ എന്ന രീതിയിലേക്ക് ഹിമന്ത ബിശ്വ ശർമ്മ കളം മാറ്റി ചവിട്ടിയത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഹിമന്ത ബിശ്വ ശർമ്മയുടെ ജനപ്രിയത വളരെയധികം തകർന്നിരിക്കുന്നു. 126 സീറ്റുകളുള്ള അസാമിൽ ബിജെപിക്ക് ഇക്കുറി 30 സീറ്റ് പോലും കടന്നു കൂടാൻ കഴിയില്ല എന്ന സാഹചര്യമാണ്. 2026-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിനോടും ബംഗാളിനോടും ഒപ്പമാണ് അസാമിലെ തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബിജെപി പിടിമുറുക്കുന്നതിന്റെ വലിയൊരു കളി കളിക്കാൻ ഹിമന്ത ബിശ്വ ശർമ്മയെ കൊണ്ട് കഴിഞ്ഞു എന്നൊക്കെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അമിത്ഷായെ പോലെ തന്നെ പ്രതിപക്ഷ ബഹുമാനം ലവലേശം കാത്തു സൂക്ഷിക്കാത്ത, തലയ്ക്ക് സ്ഥിരതയുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം കാണിക്കുന്ന വ്യക്തിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. NRC നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ നിലവിലെ ബീഹാറിലെ റിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഹിമന്ത ബിശ്വാസ് പറയുന്നത് അനധികൃതരായവരെ മുഴുവൻ അടിച്ച് പുറത്താക്കേണ്ടതാണ്, അത് ബീഹാറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്.
അത് തന്നെയായിരിക്കും അസാമിൽ നടക്കുക. ഒരു ജനപ്രതിനിധി പോലും മുസ്ലിം ആയിരിക്കാതിരിക്കാൻ താൻ കഴിയുന്നതെല്ലാം ചെയ്യും എന്നാണ് ഹിമന്ത് ബിശ്വ ശർമ്മ തട്ടിവിടുന്നത്. രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ ഇനിയും വഴികളുണ്ട് എന്നും കൂടുതൽ ഒച്ച വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥിരതാമസം തിഹാറിലേക്കായിരിക്കുമെന്നും നാഷണൽ ഹെറാൾഡല്ല പല കേസുകളിലും പിടിമുറുക്കാൻ ബിജെപിയെ കൊണ്ട് കഴിയുമെന്നും ഒക്കെ തട്ടിവിട്ടിരിക്കുകയാണ്. ബിജെപി എന്താണോ നിശബ്ദമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് വീരവാദം പോലെ വിളിച്ചു പറയലാണ് ഇപ്പോഴത്തെ ജോലി. പല സമയത്തും ബിജെപിയെ പ്രതിസന്ധിയിലാക്കുന്ന പല സ്റ്റേറ്റ്മെന്റുകളും ഹിമന്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയും ബിജെപി പ്രതിരോധത്തിലാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഹിമന്തിനെ തള്ളണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പോൾ ബിജെപിയുടെ ഏറ്റവും വലിയ മുന്നിലെ തലവേദനയായി മാറിയിരിക്കുന്നത്. ഹിമന്തിന് മുട്ടം പണി കൃത്യമായി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നത്. അസാം ജനതയെ കൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കിച്ചില്ലെങ്കിൽ താൻ തരുൺ ഗൊഗോയുടെ മകനാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നാണ് ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവായ ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നത്.